Hello guys, welcome back to my YouTube channel. സമയം സമയം അഞ്ച് മണി, അഞ്ച് നാല്. കാണാൻ പറ്റുമോ? കാണാൻ പറ്റുന്നില്ല. നമ്മളിന്ന് ട്രിവാൻഡ്രം പോകാം. സോ ഞാൻ നേരത്തെ എണീറ്റത്. ഉറക്കം വരുന്നു, പക്ഷേ സോറി, എന്നാലും ഞാൻ നേരത്തെ എണീറ്റ്. അവളുമാരെ വിളിക്കണമെന്നാണ് എണീറ്റപ്പോൾ വിളിച്ച്. അല്ലെങ്കിൽ പതിനൊന്ന് മണി ഞാൻ എണീക്കാം. പക്ഷേ എവിടെയെങ്കിലും പോകണമെങ്കിൽ, എവിടെയെങ്കിലും ഇങ്ങനെ തുള്ളി കളിക്കാൻ പോകണമെങ്കിൽ ഞാൻ നേരത്തെ എണീക്കും. നല്ല തണുപ്പുണ്ട്. ഇനിയിപ്പോൾ റെഡി ആവണം. രാവിലെ പിന്നെ തുണി നനയുന്നില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, തല എന്തായാലും നനയ്ക്കത്തില്ല. അപ്പോൾ നമ്മൾ ട്രെയിനാണ് പോകുന്നത്. ആറേ മുക്കാലിനാണ് നമ്മുടെ ട്രെയിൻ. ആറേ മുക്കാൽ ആറരയ്ക്ക് എന്താ പോകാൻ നേരത്തെ.
അപ്പം ഞാൻ ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷ് ആയിട്ട് നേരെ പോയി ഡ്രസ്സൊക്കെ ഇട്ട്, റെഡി ആയിട്ടില്ല, ഡ്രസ്സൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഹെയർ ഒക്കെ സെറ്റ് ചെയ്തിട്ട് നേരെ താഴത്തെ റൂമിലേക്ക് പോവാം. I mean താഴെ കിച്ചണിലേക്ക് പോകാമെന്ന് വെച്ചു. അമ്മ എന്തായാലും എണീറ്റിട്ടുണ്ടാവും. പക്ഷേ ഞാൻ റൂമിൽ ലൈറ്റ് ഓഫാക്കിയപ്പോൾ അവിടെ ഫുൾ ഇരുട്ട്. എനിക്ക് ഭയങ്കര ധൈര്യമാണ്. ഞാൻ ഓടിപ്പോയി സ്റ്റെയറിൻ്റെ ലൈറ്റ് ഇട്ടിട്ട് താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആ കിച്ചണിൽ ലൈറ്റ് ഉണ്ട്. സ്റ്റെയറിൽ ലൈറ്റ് ഇട്ടപ്പോൾ തന്നെ ഒരു പള്ളി പെരുന്നാൾ വൈബൊക്കെ കിട്ടി. നേരെ കിച്ചണിലേക്ക് വന്നപ്പോൾ അമ്മയുടെ ഉണ്ടായിരുന്നു. പിന്നെ ചായ വെക്കാൻ പറഞ്ഞു. രാവിലെ തന്നെ ഇത്ര രാവിലെ ഒന്നും കഴിക്കുന്നില്ല, എനിക്കതിനുള്ളൊരു മൂഡില്ല അത്ര രാവിലെ കഴിക്കാൻ വേണ്ടി. അതുകൊണ്ട് ചായ മാത്രം കുടിച്ചുകൊണ്ട് പോകാമെന്ന് വെച്ചു. പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഉപ്പിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് എപ്പോഴും തൊണ്ടവേദനയും പനിയൊക്കെ, ഇവരൊക്കെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോഴുള്ള കാര്യം പറയേണ്ടത് കുറച്ച് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ എനിക്ക് രാവിലെ എണീറ്റപ്പോൾ തന്നെ തൊണ്ടയ്ക്ക് നല്ല പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളം ചൂടാക്കി ഉപ്പിട്ട് കുടിച്ച് കഴിയുമ്പം ഭയങ്കര എഫക്റ്റീവ് ആട്ടോ, നല്ല റിസൾട്ടാണ്. പക്ഷേ എനിക്ക് അന്നത്തെ ദിവസം ഫുൾ തൊണ്ടവേദനയായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ നേരെ കുറച്ച് വെള്ളം എടുത്ത് ഇങ്ങനെ ഗാർഗ്ലിംഗ് ഒക്കെ ചെയ്തു. കുറച്ച് ചൂ വെള്ളം എടുത്തിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ചൂടാക്കി ഇങ്ങനെ ജസ്റ്റ് ചെയ്താൽ മതി, നല്ല ആശ്വാസം കിട്ടും. എന്നിട്ട് ഞാൻ നേരെ റെഡിയാവാൻ വേണ്ടിയിട്ട് പോയി.
Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ നേരത്തെ കുറേ ഇവിടെ കിടന്ന് എന്തൊക്കെയോ പറഞ്ഞായിരുന്നു. Because ഞാൻ ഉറക്കമായിരുന്നു, അതിൻ്റെ ഉറക്കപ്പിച്ചിൽ എന്തൊക്കെയോ പറഞ്ഞാൽ. ശരിക്കും നമ്മളിന്ന് ട്രിവാൻഡ്രത്ത് പോവുക. എന്തിനാന്ന് വെച്ചാൽ സസ്പെൻസ്, ചുമ്മാ അതൊന്നുമില്ല, നമുക്ക് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഒന്ന് പോകണം. അപ്പം ഞാനും അവളുമാരുണ്ട്, അവളുമാർ നാലുപേര്, ഞങ്ങൾ നാലുപേരേ ഉള്ളൂ. അപ്പോൾ ട്രെയിനാട്ടോ നമ്മൾ പോകുന്നത്. ആറേ മുക്കാൽ എന്തോ ആകുമ്പോൾ ട്രെയിൻ. ഇപ്പം സമയം ആറ് മണിയായിട്ടുണ്ട്. അഞ്ച് മണിയായപ്പോൾ ഞാൻ എണീറ്റ്. ഗൈസ്, ഐലൈനർ പെട്ടെന്ന്. അഞ്ച് മണിക്ക് എണീറ്റെങ്കിൽ ഇപ്പോഴാണ് ഞാൻ റെഡി ആവുന്നത്. എനിക്കിപ്പോൾ കുറച്ചൊരു ടൂട്ടസൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇരിക്കുക. ചായ കുടിച്ച്, ചായ മാത്രം കുടിച്ചുള്ളൂ, ഒന്നും കഴിച്ചൊന്നുമില്ല. ഓ എന്തോ കഴിക്കാനാണ്, രാവിലെ തന്നെ കഴിച്ച്, ഇത്ര രാവിലെ കഴിച്ച ഒരു ഇതൊരു ഇത്. അപ്പം എവിടെയെങ്കിലും പോകണോണ്ട് ആരും വിളിക്കുകയൊന്നും വേണ്ട, ഞാൻ തുള്ളിച്ചാടി എണീക്കും. അല്ലെങ്കിൽ എന്നെ എത്ര വിളിച്ചാൽ പോലും ഞാൻ എണീക്കാറില്ല. തന്നെ അലാറമൊക്കെ വെച്ച് എണീറ്റ് സെറ്റായിട്ടിരിക്കുക. ഇനിയിപ്പോൾ നമുക്ക് റെഡിയായിട്ട് ഇപ്പോൾ ഇറങ്ങണം. ടൂട്ടസ് എവിടെ എന്തെങ്കിലുമൊക്കെ പറ്റിച്ചുകൊണ്ടേ പോകത്തുള്ളൂ. അതിൽ രാവിലെ തന്നെ ഒരു തൊണ്ടവേദന, അല്ലെങ്കിൽ അല്ല ഓൾറെഡി എനിക്ക് പനിയാണ്, കുഴപ്പമില്ലായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അത് നിർബന്ധമാണ്. എന്ത് പറയാനാ, വന്നു പോകുന്നതിന്. അപ്പോൾ റെഡിയായിട്ടിരിക്കുക. ടൂട്ടസ് ഉണങ്ങണം. ബാഗൊക്കെ എടുത്ത് സെറ്റാക്കി. ബാഗ് ചുമ്മാ ജസ്റ്റ് ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. ബാഗിൻ്റെ വിശേഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൊത്തം ഒരു ബാഗല്ല, എന്തോ പിന്നുകട പോലെയുണ്ട്. പൊട്ടി പോയിട്ട് ഫുൾ പിന്നു കുത്തി വെച്ചേക്കുക. അധികം വെയിറ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് രണ്ട് സാധനങ്ങൾ, ലിപ്സ്റ്റിക്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് ഓൺ the way കാണാം. അപ്പം ലെറ്റ്സ്.
Go guys, bye.
അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ട് അവളുമാർ വന്നു. അപ്പോൾ അച്ഛൻ നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞു. ഫസ്റ്റ് നമ്മൾ നടന്നു പോയാലും ചിന്തിച്ചു വിടുന്നു, ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ, നമ്മളെപ്പോഴും അമ്പലത്തിലൊക്കെ പോകുന്നതല്ലേ. പിന്നെ അച്ഛൻ എന്തായാലും ആക്കിത്തരാമെന്ന് വെച്ച് രാവിലെ എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, ഫുൾ മഞ്ഞും അമ്പലത്തിലെ പാട്ടും. എനിക്കൊരു ടൈം ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു നേരം വെളുത്ത് വരുന്ന ടൈം. പക്ഷേ ഞാൻ ആ ടൈമിൽ എണീക്കാറില്ല, because അതിനെക്കാട്ടി ഇഷ്ടമാണ് എനിക്ക് ഉറക്കം. എങ്കിലും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ എണീക്കുമ്പം കാണും, ഞാനത് എൻജോയ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ നേരെ വന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നിൽക്കുകയാണ്. ഇനി അങ്ങോട്ട് മണ്ടത്തരങ്ങൾ ആരംഭിക്കുകയാണ്, അതിനൊരു തുടക്കമാണ്. നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഫുൾ മണ്ടത്തരമായിരിക്കും. അവളും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ മണ്ടത്തരം വേറെ ലെവലായേനെ. ഇപ്പം നമ്മൾ നാല് പേരേ ഉള്ളൂ. അപ്പം നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് അപ്പുറ സൈഡിലേക്ക് പോകാട്ടോ, ടിക്കറ്റൊക്കെ എടുത്തിട്ട്. അപ്പോഴേ എന്തോ ചളിയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. നാലും കൂടിയിട്ട് എന്താവോ എന്തോ, നാലിനും വഴി അറിയാൻ പാടില്ല, ഒന്നും അറിയാൻ വേണ്ടില്ല. അതേ ആ ഫ്രണ്ടേ പോകുന്ന റോസ് ഉടുപ്പിട്ടുള്ളൂ മുത്തുക്കുട്ടി, അവൾ അവിടെയാണ് കേട്ടോ ടു ഇയർ ഡി ചെ പി ജി പഠിച്ചത്. പക്ഷേ ഒരു കാര്യമില്ല, വഴിയൊന്നും അറിയാൻ വേണ്ടി പാടില്ല, പോകാനും വരാനും അറിയാമെന്നാണ് പറഞ്ഞത്. ഞങ്ങളാ ഒരു വിശ്വാസത്തിലാണ് അവളുടെ കൂടെ പോകുന്നത്, അവളെയും കൊണ്ട് പോകുന്നത്. സോ അവിടെ ചെന്നിട്ട് എന്തേ ബ്രൂട്ടീഷൻ നടക്കുമല്ലോ ട്രെയിൻ വരുന്നതിന് മുമ്പ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു. നമ്മൾ ഫോണിൽ നോക്കുന്നുണ്ട് ട്രെയിൻ വരുന്നുണ്ടോയെന്ന്.
നീ ഇങ്ങോട്ട് നോക്ക് നീ. എടി ഇതാണോടി പെണ്ണെ?
ആ ചോദ്യത്തിൻ്റെ ഒരു ഇത് മനസ്സിലായില്ലേ, ഈ ട്രെയിനാണോ ഞങ്ങൾക്ക് പോകാനുള്ളതെന്ന് ഞങ്ങൾക്ക് പോലും അറിയാൻ വേണ്ടിയിട്ട് പാടില്ല. കുറച്ച് നേരം ഞങ്ങളവിടെ നോക്കി നിന്നു, എങ്ങാനും അതിൽ കയറിയിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. പക്ഷെ ഞങ്ങൾക്ക് ആ ട്രെയിനല്ലായിരുന്നു പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഉപ്പുമാവൊക്കെ മുത്തുക്കുട്ടീൻ്റെ വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അതിനിടയ്ക്ക് അച്ഛൻ വിളിച്ച് പറഞ്ഞു, ട്രെയിനിലിരുന്നപ്പോൾ വിളിച്ച് പറഞ്ഞു അവിടെ ചെന്നിറങ്ങി ഉടനെ ഉപ്പുമാവ് കഴിക്കണമെന്ന്. ഞങ്ങളപ്പോൾ തന്നെ പറഞ്ഞു അതൊക്കെ എപ്പോഴേ കാലിയാക്കി, because നമ്മൾ ട്രെയിൻ വരുന്നതിന് മുമ്പ് തന്നെ ഉപ്പുമാവ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ഞാൻ അഭിനയിക്കാം കേട്ടോ, വീഡിയോ ഓണാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ഒക്കെ ഓണാക്കിയൊന്നൊരു ടൈമായി സഹിയായിട്ട് ഞാൻ കഴിച്ചു. അവളുമാർക്കും വാരി കൊടുത്തു കേട്ടോ, എല്ലാവരും കൈ ഇനി അതിലേക്കിട്ട് ചീത്തയാക്കണല്ലോ എന്ന് വെച്ചിട്ട് അവളുമാർക്കും വാരി കൊടുത്തു. ആ ഉപ്പുമാവ് നമ്മൾ ട്രെയിൻ വരുന്നതിന് മുമ്പേ തന്നെ പെട്ടെന്ന് കഴിച്ചു. ഇപ്പോൾ ട്രെയിൻ വരും പെട്ടെന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ വിശക്കുമല്ലോ. പക്ഷേ
വീഡിയോ എടുക്കാൻ പോയി ഇപ്പൊ സെത്ത് പോയേനെ. ഗൈസ്, കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൺ ഓഫ് the best ചളി മുത്തുക്കുട്ടി.
അങ്ങനെ ചളിയൊക്കെ അവിടെ അടിച്ചവിടെ നിന്നപ്പോഴേക്കും നമ്മൾ ട്രെയിൻ വരുന്നുണ്ട്, ഇത് തന്നെയാണെന്ന് നമ്മൾ വിശ്വസിച്ചു. അവളെ നമ്മൾ വിശ്വസിച്ച് എന്തായാലും അതിന് കയറി. അവൾ അപ്പോഴേ പറഞ്ഞായിരുന്നു ഒട്ടും സ്ഥലം കാണത്തില്ലായിരുന്നു, because മണ്ടയും കൂടെ ആയതുകൊണ്ട്. ഞാൻ ഇതിന് ഇടയ്ക്കിടയ്ക്ക് because പറഞ്ഞു എനിക്കറിയത്തില്ല, മണ്ടയും കൂടെ ആയതുകൊണ്ട് എന്തായാലും നല്ല തിരക്കായിരിക്കും. ഇടയ്ക്ക് ഇതേ കുറേ എത്തിയപ്പോൾ ഒരുത്തിക്ക് സീറ്റ് കിട്ടി. പിന്നെ അവളിടയ്ക്ക് പോയി മടിയിലൊക്കെ ഇരുന്നു, ഞങ്ങളിരുന്നില്ല കേട്ടോ. ബാഗൊക്കെ എടുത്ത് നമ്മൾ മേളിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് പനിയായതുകൊണ്ട് ഫുൾ ഞാൻ ഇങ്ങനെ വലിച്ചു വലിച്ച് നിൽക്കുമായിരുന്നു. നമ്മൾ മൂന്ന് മണിക്കൂർ ഫുൾ ട്രെയിനിൽ നിന്നു. ഇടയ്ക്ക് നിൽക്കാൻ പോലും ഭയങ്കര തിരക്കായിരുന്നു. ട്രിവാൻഡ്രം വരെ നമ്മൾ നിന്നു. അവിടെ ട്രെയിനിൻ്റെ സ്പീഡ് കണ്ടറിയാം. അവിടെ സ്റ്റേഷൻ എത്താറായപ്പോൾ ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് അവിടെ സീറ്റ് കിട്ടിയപ്പോൾ ഇരുന്നു. കാരണം അവിടെ എത്തുമ്പോൾ എല്ലാവരും ഇറങ്ങുമല്ലോ, അതുകൊണ്ട് അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് സീറ്റ് കിട്ടി. അവിടെ ഇരുന്നിട്ട് അപ്പം തന്നെ നമ്മൾ ഇറങ്ങി. അങ്ങനെ നമ്മൾ ജില്ലയൊക്കെ വിട്ടിട്ട് ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട്. ഇനിയാണ് ഇനി എന്തൊക്കെ കാണിക്കും നമുക്കറിയാൻ വേണ്ടി പറ്റില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് എ ടി എമ്മിൽ കയറണമായിരുന്നു, പിന്നെ ഫുഡ് കഴിക്കണമായിരുന്നു. എന്തായാലും ഫുഡ് കഴിക്കാതൊരു പരിപാടിയില്ലല്ലോ. അപ്പോൾ ചെന്ന ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു, മണ്ടയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് എസ്കലേറ്റർ കയറാൻ വേണ്ടി പോവാണ്. ഇവർക്ക് എസ്കലേറ്റർ കയറാൻ പേടിയാണ്, അവളെ അവൾ കയറ്റാൻ വേണ്ടി കൊണ്ടുപോയതാണ്. പക്ഷേ എസ്കലേറ്റർ ഓഫായിരുന്നു, നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുന്ന പോലെയാണ് ഇറങ്ങിപ്പോയത്. അവിടെയും നമ്മൾ ചമ്മിപ്പോയി. ഇവിടെ വന്നപ്പോൾ നമ്മൾ എ ടി എമ്മിൽ കയറാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ എസ്കലേറ്റർ, അവൾ വന്നില്ല, അവൾക്ക് പേടിയാണ്. ഞാനും മുത്തുക്കുട്ടിയും കൂടെ നേരെ കയറി മേളിലേക്ക് ചെന്നു. അവിടെ കുറേ കടയുണ്ട്, കുറേ കടയുണ്ട്, മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞ് എന്നെ മേലോട്ട് വലിച്ചുകൊണ്ട് പോയത്. പക്ഷേ അവിടെ കടയൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി രാവിലെ ആയതുകൊണ്ട്, രാവിലെ എങ്കിലും എന്ത് നമ്മൾ ചെന്ന് പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കടയൊന്നും തുറക്കാഞ്ഞാണോ അതോ കട ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയാൻ വേണ്ടി പാടില്ല. നമ്മുടെ ആ ബസ് സ്റ്റാ ഛെ ബസ് സ്റ്റാൻഡിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ അടുത്ത്, അവിടെ തന്നെയാണ് ബസ് സ്റ്റാൻഡ്, അവരുടെ അടുത്ത് തന്നെയുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ കിടന്ന് കറങ്ങിയിട്ട് നേരെ പിന്നെയും എസ്കലേറ്റർ ഇറങ്ങി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഫുഡ് തപ്പി നമ്മളവിടെ കുറേ ഹോട്ടലിലൊക്കെ കയറി ഇറങ്ങി നടന്നു. ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിൽ ഫുൾ നെയ് റോസ്റ്റ് കഴിക്കണമെന്നായിരുന്നു. നമ്മൾ ഈ ട്രിവാൻഡ്രം ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ആയല്ലോ. അപ്പോൾ അതിനകത്ത് ഫുൾ നെയ് റോസ്റ്റും ഇവന്മാർക്കെല്ലാം മസാല ദോശയായിരുന്നു നമ്മുടെ ഇമാജിനേഷനിൽ. എവിടെ പോകുമ്പോഴും നമുക്ക് കുറേ ഇമാജിനേഷൻസ് ഉണ്ടല്ലോ. പക്ഷേ അവിടെ രണ്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളവിടെ നിന്ന് ദോശയും ഛേ ദോശ അപ്പവും ഇടിയപ്പവും പൂരിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇടിയപ്പമായിരുന്നു ഇഷ്ടം. പിന്നെ ഞാൻ എന്തുകൊണ്ട് പൂരി ഓർഡർ ചെയ്തെന്ന് എനിക്കറിയാൻ വേണ്ടി പറ്റില്ല. പൂരി ഓർഡർ ചെയ്ത് എന്നിട്ട് അത് ഞങ്ങളാരും കഴിച്ചതും ഇല്ല. പക്ഷേ ഇടിയപ്പം ഓർഡർ ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ എനിക്കെന്തോ പൂരി എന്ന് കേട്ടപ്പോൾ ഞാൻ അതങ്ങോട്ട് ഓർഡർ ചെയ്തു. അവളുമാരും അപ്പോൾ അത് തന്നെ ഓർഡർ ചെയ്തു. പക്ഷേ ഞങ്ങൾ നാലുപേരും കഴിച്ചില്ല. അങ്ങനെ ദേ ഫുഡൊക്കെ വന്നു. പൂരിയും എന്തോ ഒരു വെജിറ്റബിൾ കറിയായിരുന്നു കേട്ടോ. കഴിച്ചില്ല എന്ന് വെച്ചാൽ ഫുഡിന് അങ്ങനെ കൊള്ളത്തില്ലെന്നല്ല, പക്ഷേ എന്ത് ഇത് അത്ര ട്രാവൽ ചെയ്ത് ചെന്നിട്ടാണോ ഭയങ്കര ഒരു ഓയിലി അല്ലേ ഈ പൂരി, അതുകൊണ്ടാണെന്ന് എനിക്കില്ല. എൻ്റെ പൂരി കൊണ്ട് വെച്ചപ്പോൾ തന്നെ അവളെ കാണാൻ പറ്റില്ല. പിന്നെ കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിച്ചി കഴിച്ചു. പക്ഷേ അവിടുത്തെ ചായ അടിപൊളിയായിരുന്നു. എനിക്ക് ചായയും കാപ്പിയൊക്കെ ഒരു അഡിക്ഷൻ ആയതുകൊണ്ട് ചായ എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് ഫുള്ള് ഞാൻ അവിടെ ഇരുന്ന് കുടിച്ചു. അത് കഴിഞ്ഞ് അവിടെ നേരെ നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ ഇത് അവളുടെ കോളേജിലേക്ക് പോവാട്ടോ. ഇവൾ പി ജിക്ക് കൊടുത്തൊരു വുമൻസ് കോളേജിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ടി സി മേടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഈ കൊച്ചിന് വഴിയൊന്നും അറിയാൻ വേണ്ടിയിട്ട് പാടില്ല. ഞങ്ങൾ പിന്നെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പോന്നു, ഞങ്ങൾക്കൊന്നും അറിയാൻ വേണ്ടി പാടില്ല. എല്ലാം ഒരു വിശ്വാസത്തിൻ്റെ പുറത്തങ്ങോട്ട് പോകുക. അങ്ങനെ നമ്മൾ നേരെ അവളുടെ കോളേജിലെത്തി. മഞ്ജു വാര്യരുടെ ഏതോ ഒരു ഫിലിം, മറ്റേ വരമഞ്ഞളാടി ആ പാട്ടുള്ളതാണെന്ന് തോന്നുന്നു, അത് ഇവിടെ വെച്ചാൽ ഷൂട്ട് ചെയ്ത സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ആ സ്ഥലവും കണ്ടില്ല, യൂട്യൂബിൽ നോക്കിയിട്ട് ഒന്നും കണ്ടില്ല. അപ്പോൾ നേരെ അവിടെ പോയി പി ഛേ ടി സി ഒക്കെ മേടിച്ചിട്ട് നമ്മൾ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് അവളുമാർ രണ്ടുപേരും കൂടെ ടി സി മേടിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയി.
പക്ഷെ ഞാൻ കേട്ടത് എവിടുന്നാ?
ഞാനല്ലേ പറയാ.
അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങുക. പെട്ടെന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമുക്ക് നേരെ യൂണിവേഴ്സിറ്റിയിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ നമ്മളിനി അടുത്ത യൂണിവേഴ്സിറ്റി പോകാൻ വേണ്ടി പോവാണ്.
ഗൈസ് നമ്മളിരുന്ന് പോ രണ്ടെണ്ണം അവിടെ പോയി ഇരുന്ന് ഗൈസ്.
എടി, ഇത്രയും സ്ഥലമില്ല, ആ വെയിലത്ത് പോയിരിക്കുന്നു.
ഇവളുമാരങ്ങനെ എവിടെയെങ്കിലും സ്ഥലമുണ്ടല്ല വെയിലത്ത് പോയിരിക്കത്തുള്ളൂ. നമ്മൾ രണ്ടുപേരും കൂടെ നടന്ന് അങ്ങോട്ട് കൊണ്ടിരിക്കും. ഇനി നമുക്ക് യൂണിവേഴ്സിറ്റി പോകണം, അവിടുന്ന് സൂയി പോകണം എന്നൊക്കെ ഉണ്ട്. അവളുടെ മുടി നല്ല രസമുണ്ട്, പക്ഷെ അവളെ ഞാൻ കാണിക്കുന്നില്ല വ്ളോഗിൽ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ആ വെയിലത്ത് രണ്ടും കൂടി പോയിട്ടിരിക്കുന്നത്. പിന്നെ നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എല്ലാവരെയും ട്രോളലായിരിക്കും. നമ്മൾ ചെക്കന്മാരെ നോക്കുന്നതിനെക്കാട്ടി കൂടുതൽ പെൺപിള്ളേരായിരിക്കും നോക്കുന്നത്. മിക്ക ഗേൾസും അങ്ങനെ തന്നെയായിരിക്കും. വായി നോക്കുന്ന ഏറ്റവും കൂടുതൽ പെൺപിള്ളേരായിരിക്കും. വേറൊന്നുമല്ല, അവളുമാരുടെ ഡ്രസ്സിങ്, ഹെയർ സ്റ്റൈൽ അത് ഇതൊക്കെ പറഞ്ഞ് നമുക്കതൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് യൂണിവേഴ്സിറ്റിയിലെത്തി. ഇത് നമുക്ക് വഴിയൊന്നും അറിയാൻ വേണ്ടി വല്ല മാപ്പ് നോക്കി ഒരു പത്ത് മിനിറ്റ് ആ പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തോ നടന്നെന്ന് തോന്നുന്നു. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മളൊരു വഴിയായിട്ടുണ്ട്. അങ്ങനെ യൂണിവേഴ്സിറ്റി കയറി അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെയും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് നേരം അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടു. കാരണം നമ്മൾ അത്രയും വെയിലത്ത് നടന്നാ വന്നത്. എന്തൊരു ചൂട്, ഇപ്പോഴത്തെ ചൂടായിരുന്നു പറയണ്ട. പിന്നെ അവിടെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളതിൽ കുപ്പി ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് തണുത്ത വെള്ളമൊക്കെ എടുത്ത് ഫുൾ ഫില്ലാക്കിയിട്ട് അടുത്ത് നമ്മൾ സൂവിലേക്ക് പോകാൻ വേണ്ടി പോകണം. അപ്പോൾ ഓട്ടോ ഇരുന്നപ്പോൾ ഒരു ഫുൾ നമ്മുടെ ബാമ്പു വെച്ചിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ കുറച്ച് നേരം നോക്കി എന്നിട്ട് നേരെ നമ്മൾ സൂവിൽ കയറാൻ വേണ്ടി ദാ സൂവിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വൻ കോമഡി ആയിരുന്നു. അപ്പോൾ ഇതിനൊരു മ്യൂസിയം ഒക്കെ ഉണ്ടല്ലോ. ഇതിനു മുമ്പ് നമ്മളെല്ലാവരും സൂവിൽ വന്നിട്ടുണ്ട്, പലരും പല ടൈമിൽ. ഞാൻ ഫാമിലീൻ്റെ കൂടെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ വരെ വന്നാലും ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ഇഷ്ടംപോലെ സമയമുണ്ട്. ഇതേ ഒരു എയർപ്ലെയിൻ പോകണം, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതേ സൂവിലേക്ക് വന്ന് ഫസ്റ്റ് മ്യൂസിയം വഴി അവിടെയൊക്കെ ഒന്ന് കറങ്ങി നമ്മൾ ആ ഫുൾ ഗാർഡനിലൊക്കെ ഒന്ന് കറങ്ങി. എന്ത് രസമാണ് ചെടി വെച്ചേക്കുന്ന കാണാൻ വേണ്ടിയിട്ട്, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു, എങ്കിൽ തണലുള്ള സ്ഥലം ഉണ്ടായിരുന്നു. നമ്മൾ ഫുൾ അവിടെ കിടന്നൊന്ന് കറങ്ങി. അവളുമാർ കുറച്ച് ഫ്രണ്ടേ പോയിട്ടോ, നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തോടെ നിന്നു. അപ്പോഴായിരുന്നു ട്വിസ്റ്റ്, മൺഡേ സൂ ഇല്ല, മൺഡേ സൂ ക്ലോസ്ഡ് ആണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ അവിടെ ഓടി നടന്ന് ഇതുപോലത്തെ കുറച്ച് പട്ടിഷോ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. ശരിക്കും ത്രീ ജി പോയി നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി വന്നെങ്കിലും മനസ്സിൽ ഫുൾ സൂ ആയിരുന്നു. സൂവിൽ വരണം, സൂവിൽ വരണം, നാലുപേരും കൂടെ സൂവിൽ വരണം, അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതാണ്. അങ്ങനെ പ്ലാൻ ചെയ്തപ്പോഴേ ഞങ്ങൾ ഇവിടം വരെ വരത്തില്ലെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, because ഞങ്ങളുടെ പ്ലാനിങ് കാരണം. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ സൂ അടച്ചിട്ട്, അതായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ത്രീ ജി. എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ കുറേ നേരം വന്നത് അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു റെസ്റ്റ് എടുക്കുന്ന, അവിടെ വന്നിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാം. നമ്മൾ കുറേ സ്ഥലമൊക്കെ പോകാൻ വേണ്ടി നോക്കി, പ്ലാനറ്റേറിയം ഒക്കെ നോക്കി, പക്ഷേ ഫുൾ ക്ലോസ്ഡ് ആയിരുന്നു, എല്ലാം മൺഡേ ക്ലോസ്ഡ് ആണ്. പിന്നെ ഞങ്ങൾ മനസ്സിലായി ത്രീ ജി ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ പാനിപ്പൂരി ഉണ്ട് കേട്ടോ. ഞാൻ അകത്തേക്ക് കയറുമ്പോഴേ നോക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ പാനിപ്പൂരി ഇതുപോലത്തെ ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം കുറേ നാളായിരുന്നു ഞാൻ കഴിച്ച് കഴിച്ചിട്ട് ഇവിടുത്തെ പാനിപ്പൂരി എൻ്റെ പൊന്നെ ഒന്നും പറയല്ലേ, സൂവിൻ്റെ അടുത്ത പാനിപ്പൂരി എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കും. കുറേ എന്തൊക്കെയോ സോസ് സംഭവങ്ങളൊക്കെ ഒഴിച്ചിട്ട് ഞാൻ അത് ദേ മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. സ്പൂണൊക്കെ എന്തിനാ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കൈ കൊണ്ടെടുത്ത് കഴിക്കാമെന്നല്ലോ. ഭയങ്കര ജ്യൂസി ആയിരുന്നു കേട്ടോ. വായിലോട്ട് വെച്ചപ്പോഴേ അലിഞ്ഞു വരുന്നു. എനിക്കിപ്പോൾ കാണുമ്പോഴും ഇത് വോയിസ് ഓവർ കൊടുക്കുമ്പോഴും നല്ല കൊതി വരുന്നുണ്ട്, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണെന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ട് പാടില്ല. പിന്നെ നമ്മൾ ഉപ്പിലിട്ട പൈനാപ്പിളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവളുമാർക്ക് പാനിപ്പൂരി ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ഞാനും അമൃതശ്രീ മാത്രമേ കഴിച്ചോളൂ, ദേവരത്തി അവിടെ നിന്ന് തിന്നുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ടാമതൊരു പ്ലേറ്റും കൂടെ മേടിച്ചോളൂ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എത്ര പ്ലേറ്റ് മേടിച്ചു തന്നാലും ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചോളൂ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് പാനിപ്പൂരി. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ വേറെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. നേരെ നമ്മൾ നടന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, അതായത് കുറച്ച് നേരം നടന്ന് കേട്ടോ. അവിടെ കുറേ സ്ഥലത്ത് ഹോട്ടലൊക്കെ അലഞ്ഞിരിഞ്ഞാണെങ്കിൽ പിന്നെ ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ബിരിയാണി മേടിച്ചു. അവളുമാരെന്തോ മലബാർ ദം ബിരിയാണിയും ഞാൻ ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി കേട്ടോ മേടിച്ചത്. ഞാൻ ഇത് കഴിക്കുന്ന കാണിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല കഴിച്ചുകൊണ്ട്. എൻ്റെ ബിരിയാണി എന്ന് പറയുന്നത് അത്യാവശ്യം ഫ്ലേവർ ഉള്ളതായിരുന്നു കേട്ടോ. കുറേ മല്ലിയിലേൻ്റെയും ടൊമാറ്റോൻ്റെയൊക്കെ. എനിക്ക് മല്ലിയിലേൻ്റെ ഫ്ലേവറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് സീനില്ലാതെ ഞാൻ കഴിച്ചു. സി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഓരോ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മുട്ടയൊന്നും കഴിച്ചില്ല. പക്ഷേ എത്രയൊക്കെ മേടിച്ചാലും അത് ഫുൾ ഫില്ല് ചെയ്യുന്ന പരിപാടി നമുക്കില്ലല്ലോ. അവിടെ ഇരുന്ന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും നമ്മുടെ കണ്ണവിടെ വരുന്ന പെമ്പിള്ളേരെയൊക്കെ നോക്കി ഓരോന്നൊക്കെ ഞങ്ങൾ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. കഴിച്ച് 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 എല്ലാത്തിനും മതിയായി. പിന്നെ നമ്മൾ ലൈമ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. കൂടുതലും നമുക്ക് വെള്ളം കുടിക്കാനുള്ളൊരു ടെൻഡൻസി ആയിരുന്നു ഭയങ്കര ചൂടായതുകൊണ്ട്. ഫുഡിൻ്റെ കാര്യമൊക്കെ അവിടെ ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അവസാനം നമ്മളിത് ഇത്രയൊക്കെ കഴിച്ചുള്ളൂ. കുറേ ടൈം എടുത്ത് നമ്മളവിടെ പതിയിരുന്ന കഴിച്ച, കാരണം നമുക്കിത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മൾ നേരത്തെ തന്നെ സ്റ്റേഷനിൽ വന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് എടുത്തു. നമ്മൾ സ്റ്റേഷനിൽ വന്നപ്പം എനിക്ക് തോന്നുന്നു ഒരു രണ്ടര ആ ടൈം എന്തോ ഒരു മൂന്ന് മണി എന്തോ ആയിട്ടുള്ളൂ. നമ്മൾ പക്ഷേ ട്രെയിൻ അഞ്ചരയ്ക്ക് എന്തോ ആണ്. കുറേ നേരം നമുക്ക് അതുപോലെ സമയമുണ്ട്. കാരണം സൂ ഉണ്ടായിരുന്നു നമുക്കെല്ലാം കറക്റ്റ് ടൈം ആയേനെ. പക്ഷേ സൂ നമ്മളെ ചതിച്ചത് കൊണ്ട് നമുക്കെല്ലാം പാളിപ്പോയി. അങ്ങനെ അവിടെ വന്നിട്ട് നമ്മളെല്ലാവർക്കും ഓരോ ഇഷ്ടപ്പെട്ട വെള്ളവും ഫുഡും ഒക്കെ മേടിച്ചിട്ട് ഇനി നമുക്ക് വേറെ പരിപാടി പരിപാടിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് വെറുതെ എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കാമെന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് എസ്കലേറ്ററിൽ കൂടെ ഓടുക കേട്ടോ. അവൾ പറഞ്ഞ ഇടയ്ക്ക് ചിലപ്പോൾ ഇത് ഓടാം, അതുകൊണ്ട് ഓണാവുമെന്ന്. അതുകൊണ്ട് ഇത് പേടിച്ച് ഒരുത്തി
എസ്കലേറ്റർ കയറാൻ
പേടിച്ച് കഷ്ടപ്പെട്ട് കയറിയതേ മീനിനെ പിടിച്ച് അള്ളി പിടിച്ചെന്ന് വരുന്നുണ്ട്.
നിനക്ക് അറിയുന്നില്ലേടി? ഇപ്പൊ മാറി മുട്ടുകുത്തി വീഴുന്നതാണ്.
അങ്ങനെ പേടിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിടത്തൊന്നുമില്ല. എന്തായാലും നമ്മൾ എസ്കലേറ്ററിൽ കയറി. ഞങ്ങൾ രണ്ടും കയറി മേളിൽ വന്നിട്ട് ഇവൾ അവിടെ തന്നെ നിൽക്കുക വരാതെ. നമ്മൾ പിന്നെ കുറേ വിളിച്ച് വിളിച്ചിട്ട് അവിടെ ഇരുന്ന് എല്ലാവരും ചിരിക്കുമായിരുന്നു. പേടിയുണ്ടെന്ന് വെച്ചിട്ട് അത് ചെയ്യാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്തല്ലേ പേടി മാറത്തുള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഇവിടെ വന്നിട്ടിരുന്നു. ഇവിടെ വന്ന് കുറേ നേരം ഇരുന്നു. അവിടെ കിടക്കുന്ന ട്രെയിനാണ് നമുക്ക് പോകാനുള്ളതാണെന്ന് നമ്മൾ വിചാരം. അങ്ങനെ ഞങ്ങളിവിടെ വന്നിരുന്ന് എന്തായാലും കുറേ സമയമുണ്ടല്ലോ, വെള്ളമൊക്കെ കുടിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം തന്നെ ഒരു കോലമായിട്ടുണ്ടായിരുന്നു. എൻ്റെ മുടീൻ്റെ കോലമൊക്കെ ഉണ്ടല്ലേ, ഫുൾ ഇങ്ങനെ ഫുൾ നമ്മൾ ക്ഷീണിച്ച് അത്രയും വെയിലത്ത് അവിടെയൊക്കെ നടന്നതുകൊണ്ട് സൂലും കൂടെ കയറിയിരുന്ന ബാക്കി കൂടെ ക്ഷീണിച്ചായിരുന്നു. പക്ഷേ അതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. പക്ഷേ ഞങ്ങൾ ട്രെയിൻ അവിടെ അല്ലായിരുന്നു, വേറൊരു പ്ലാറ്റ്ഫോമിൽ കിടക്കായിരുന്നു. നമ്മൾ പിന്നെ അതൊക്കെ തപ്പിപ്പിടിച്ച് വന്നപ്പോൾ ട്രെയിനിലെങ്ങും ഒറ്റ മനുഷ്യരില്ല, നമ്മൾ നാലുപേരും മാത്രം.
വാ വാ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. ആ ഓണ അറിയാത്ത പോലെ വാ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയും വിശന്നിട്ട് വിശന്നിട്ടാണെന്നൊന്നും അറിയാൻ പാടില്ല, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും തിന്നലല്ലോ. നമ്മൾ പോയിട്ട് കുർക്കുറയും പിന്നെ കുറേ ചോക്ലേറ്റ്സ് ഒക്കെ മേടിക്കാൻ വേണ്ടി പോയി. കാരണം കുറേ ടൈം ട്രെയിൻ എടുക്കാൻ വേണ്ടി ആരും വന്നിട്ട് പോലുമില്ല, നമ്മൾ മാത്രമേ അപ്പോൾ ട്രെയിനിലുള്ളൂ. കാരണം നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, അത്രയ്ക്ക് നേരത്തെ ആയിപ്പോയി നമ്മൾ. പിന്നെ അവിടെ പോയിട്ട് കുർക്കുറയും കുറേ മഞ്ചും എന്തൊക്കെയോ മേടിച്ചിട്ട് നമ്മൾ ട്രെയിനിൽ പോയിരുന്നു. എനിക്ക് അപ്പോഴൊക്കെ നല്ല ത്രോട്ട് പെയിൻ ഉണ്ടായിരുന്നു. കുറേ തണുത്ത വെള്ളം കുടിച്ചില്ല, അതിൻ്റെയും കൂടെ ഇട്ട്. പിന്നെ അവിടെ പോയിരുന്ന് പതിയെ അതൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. നമ്മൾ രണ്ടും രണ്ടറ്റത്ത് പോയി ഇരിപ്പുണ്ട്. അവളുമാർ അവിടെ ഇരുന്നു, ഞങ്ങൾ ഇവിടെ ഇരുന്നു. അവിടെ ഇരുന്നിട്ട് തന്നെ ഞങ്ങളെ ട്രോളലിന് ഒരു കുറവുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഒരുത്തി മേളിലൊക്കെ കയറി കളിക്കുമായിരുന്നു. എല്ലാവരും അവിടെ ഇരുന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തിന്നുന്നു, ഓരോന്നൊക്കെ പറയുന്നു. ഒരുത്തിയുടെ മഞ്ചൊക്കെ തിന്ന് കൈ വരുന്നൊക്കെ ഇരിക്കുകയാണ്.
കവറ് വരെ നക്കി ഇല്ലാതാക്കുക. എല്ലാവരും ക്ഷീണിച്ചെങ്കിലും തീറ്റയ്ക്ക് കുറവൊന്നുമില്ല. ഇവിടെ മുഴുവൻ തീറ്റ സാധനം ബാഗിലും അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ട്. മഞ്ച്.
ക്ഷീണിച്ച് ഗൈസ്, ഇനി വീട്ടിൽ പോയിട്ട് കാണാം. ആ നാറിച്ചട്ട് അവിടെ ഫുൾ നടന്ന് ഇരുന്നും ഒക്കെ നമ്മൾ ക്ഷീണിച്ചു. ട്രെയിൻ എടുക്കാൻ വേണ്ടി നല്ല ടൈം ഉണ്ടായിരുന്നില്ല, എങ്കിലും കുഴപ്പമില്ല, നമ്മൾ അവിടെ ഇരുന്ന് നല്ല അലമ്പായിരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ട്രെയിൻ എടുത്തു. അതിനിടയ്ക്ക് എനിക്ക് ശരിക്കും വയ്യാണ്ടായി, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായി. പിന്നെ എൻ്റെ സൂലിൽ കയറാൻ പറ്റാത്ത വിഷമം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഏതോ ദേവദൂതനെ പോലെ ചായയും കൊണ്ടുവന്ന് ചേട്ടൻ വന്നു. സ്ഥിരം എപ്പോഴും ട്രെയിനിൽ വരും, പക്ഷേ ഞങ്ങളവിടെ ഇരുന്നപ്പോൾ എന്തായാലും വന്നപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസമായി. കാരണം നല്ല ചൂട് കാപ്പി കുടിക്കുമ്പോൾ തൊണ്ടയ്ക്കൊരു ആശ്വാസം കിട്ടില്ല. അങ്ങനെ നേരെ അത് കൊണ്ടുവന്നപ്പോൾ തന്നെ മേടിച്ചു. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രത്തോട്ട് ബൈ ബൈ പറയുകയാണ്. ഇനി നമ്മൾ എപ്പോഴെങ്കിലും വരുമ്പം കാണാൻ. ട്രെയിൻ പതിയെ എടുത്തു. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് പോട്ടെ. അപ്പോഴേക്കും ഏകദേശം കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ ജോലിക്ക് പോകുന്നവരൊക്കെ കയറി ഏകദേശം കുറച്ച് ക്രൗഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പതിയെ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. കുറേ അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ നിന്നതിനും കൂടി ഇങ്ങോട്ട് വന്നപ്പോൾ ഫുൾ ഇരുന്നാണ്. കാരണം നമ്മൾ നേരത്തെ കയറി ഇരുന്നതുകൊണ്ട് നമുക്ക് സീറ്റ് ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഈ പോകുന്ന സ്ഥലമൊക്കെ എന്ത് അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടി. നമ്മൾ പിന്നെ വൈകിട്ടും കൂടെ പോകുന്നതുകൊണ്ട് ഫുൾ സൺസെറ്റും നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ കുറേ അവളുമാരിടയ്ക്കിരുന്ന് ഉറങ്ങി, ഞാനും അമൃതശ്രീ ഉറങ്ങിയില്ല. ഞങ്ങൾ കുറേ കഥയൊക്കെ പറഞ്ഞ് ഓരോ ചളിയൊക്കെ കാണിച്ചിരിക്കുകയാണ്. ഈ സ്ഥലമൊക്കെ എത്തി പിന്നെ പൊന്നെ എന്ത് രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
എന്ത് രസമാണ് ഈ സ്ഥലം കാണാൻ. സൺസെറ്റ് ഒക്കെ ഒന്ന് സെറ്റ്. ആ.
അങ്ങനെ കുറേ നേരം എത്തി. പിന്നെ ഇത് രാത്രിയായിട്ട് അപ്പോഴും നമ്മൾ തീറ്റിയൊന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഇരുന്ന് നമ്മൾ ഫുൾ അലമ്പായിരുന്നു കേട്ടോ. അവിടെ ഇരിക്കുക അപ്പുറം ഇപ്പുറം ഇരിക്കുവാണെങ്കിൽ നല്ല അലമ്പായിരുന്നു. അത്രയും കമ്പാർട്ട്മെൻറ്റിലുള്ളവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. നമ്മൾ നമ്മളിറങ്ങിയപ്പോൾ എല്ലാവർക്കും വിഷമമായി കാണും. അതിൻ്റെ ഇടയ്ക്ക് തീറ്റിയും പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്ന എല്ലാവരും നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിൽ എല്ലാവരും വിചാരിച്ചെന്ന് തോന്നി ഏതോ മന്ദബുദ്ധി പിള്ളേരായിരുന്നു. അങ്ങനെ നമ്മൾ ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങി ദേ വീട്ടിൽ വീട്ടിലല്ല, നമ്മളിവിടെ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറങ്ങുമ്പോൾ വിളിച്ചാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നടക്കുക കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി നടന്നപ്പോഴേക്കും അച്ഛൻ വിളിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് അച്ഛൻ തന്നെ നമ്മൾ വിളിക്കാൻ വേണ്ടി വന്നു. ഇവിടെ എത്തിയപ്പോൾ നമുക്കൊരു വിഷമമായിരുന്നു. ഇനിയിപ്പോൾ എവിടെ ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞില്ലെങ്കിൽ I mean ഇവിടെ അടുത്തൊക്കെ പോകും. ഇനിയിപ്പോൾ ഇങ്ങനെ ട്രിപ്പ് പോകണമെങ്കിൽ ഇനി എപ്പോഴാന്നൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒസ്റ്റ അടിച്ച് വരുമായിരുന്നു. വീട് എത്താറായപ്പോൾ ദേ ഒരുത്തൻ ചാടി കയറി വന്നിരുന്നിട്ടുണ്ട്. ഇവനാട്ടോ ഉണ്ണിക്കുട്ടൻ. അപ്പോൾ ഇത് നമ്മൾ ആൻറ്റിയുടെ വീട്ടിലാട്ടോ ഓട്ടോ ഇടുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ ഇറക്കി ഓട്ടോയൊക്കെ ഇട്ട് ഉണ്ണിക്കുട്ടനെ ഇറക്കി ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ വീട്. വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോഴും ഒന്ന് ചാടി കയറി അച്ഛൻ്റെ കൂടെ ഇരിക്കും. അപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. ഫുൾ ക്ഷീണിച്ചായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ വീട്ടിൽ പോയി ഫ്രഷായി നേരെ കിടന്നുറങ്ങി. ഇനിയിപ്പം രണ്ട് മൂന്നാല് ദിവസത്തെ നല്ല ഒരാഴ്ചയിലേക്ക് ഈ ഒരു ട്രിവാൻഡ്രം കഥയായിരിക്കും. ഒരാഴ്ച കഴിഞ്ഞാലും നിർത്തത്തില്ല, എപ്പോഴും ഇതിൻ്റെ കാര്യം ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത്ര എക്സൈറ്റഡ് ആയിട്ട് പോയതാണ്. ഇനിയിപ്പം നമ്മൾ എല്ലാവരും കൂടിയിട്ട് എനിക്ക് പോകണമെന്നാണ് ആഗ്രഹം. അതായത് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടും പിന്നെ കസിൻസ് എല്ലാവരും കൂടിയിട്ട് എവിടെയെങ്കിലും പോകണമെന്നുണ്ട്. ആ നടക്കുമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.